ഓട്ടോയിൽ മീറ്റർ ഇട്ടിട്ടില്ലേ? എങ്കിൽ ഇനി മുതൽ യാത്ര ഫ്രീയാണ്. അതെ, നമ്മളിൽ ഭൂരിഭാഗം ആളുകളും യാത്രയ്ക്കായി ഓട്ടോറിക്ഷയെ ആശ്രയിക്കാറാണ് പതിവ്. നിങ്ങൾ സഞ്ചരിക്കുന്ന ഓട്ടോറിക്ഷയിൽ അമിത നിരക്ക് ഈടാക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ? ഓട്ടോറിക്ഷയിൽ സ്ഥാപിച്ചിട്ടുള്ള മീറ്റർ ശരിയായ തുക കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ സാധിക്കുമോ? യാത്രാ നിരക്ക് അന്യായമായി വർദ്ധിപ്പിക്കാൻ മീറ്ററിൽ കൃത്രിമം കാണിക്കുന്നതായി പല റിപ്പോർട്ടുകളും നാം കണ്ടിട്ടുണ്ട്. റീഡിംഗ് റോക്കറ്റ് പോലെ കുതിക്കുന്നതും യാത്രക്കാർക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതെ അമിത ചാർജ് ഈടാക്കുന്നത് സംസ്ഥാനത്തുടനീളം യാത്രക്കാരും ഡ്രൈവറുമായി പതിവായി സംഘർഷത്തിന് ഇടയാക്കുന്നുണ്ട്. എങ്കിൽ ഈ യാത്രക്കാർക്ക് ഇനി ആശങ്ക വേണ്ട. ഓട്ടോറിക്ഷയിൽ മീറ്റർ ഉണ്ടായിട്ടും പ്രവർത്തിക്കാത്തതിനെതിരെ ഇനി കർശന നടപടിയാണ്. മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ യാത്രാ സൗജന്യം എന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷയിൽ പതിപ്പിക്കണമെന്ന നിർദ്ദേശം നടപ്പിലാക്കിയിരിക്കുകയാണ് എം വി ഡി. ഓട്ടോറിക്ഷയുടെ ഫിറ്റ്നസ് പരിശോധനയിൽ ഈ സ്റ്റിക്കർ നിർബന്ധമാക്കും. ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി പ്രാബല്യത്തിലായിരിക്കുകയാണ്. എന്നാൽ ഇതിനെ എതിർപ്പുമായി തൊഴിലാളികളും രംഗത്തെത്തി. എന്നാൽ സ്റ്റിക്കർ പതിപ്പിച്ച് സർവീസ് നടത്താൻ തയ്യാറല്ലെന്നാണ് യൂണിയനുകളുടെ നിലപാട്. മീറ്റർ ഇടുന്നതിനെതിരല്ല, എന്നാൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം കൊടുക്കേണ്ട എന്ന രീതിയോട് എതിർപ്പാണെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നത്. സ്റ്റിക്കർ പതിപ്പിക്കാൻ എതിരാണെന്നും അതിന് ബുദ്ധിമുട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കുന്നു. ഇന്നു മുതലാണ് മീറ്റർ ഇടാതെ വാഹനം ഓടിച്ചാൽ പണം നൽകരുതെന്ന് എം വി ഡിയുടെ നിർദ്ദേശമുണ്ടായിരുന്നത്. സ്റ്റിക്കർ പതിപ്പിച്ചിട്ടും മീറ്റർ ഇടാതെ സർവീസ് നടത്തിയാൽ പെർമിറ്റ് റദ്ദാക്കും. ഓട്ടോറിക്ഷകൾ അമിതകൂലി വാങ്ങുന്നുവെന്ന പരാതിയെ തുടർന്നാണ് നടപടി. മീറ്റർ ഇടാതെ ഓട്ടോറിക്ഷകൾക്കെതിരെ യാത്രക്കാരുടെ പരാതിയിലും നടപടിയെടുക്കും. അതേസമയം മീറ്റർ ഇടാതെ സഞ്ചരിക്കുന്ന ഓട്ടോറിക്ഷയുടെ വീഡിയോയോ ഫോട്ടോയോ സഹിതം യാത്രക്കാർക്ക് ജോയിന്റ് ആർ ടി ഒമാരുടെ നമ്പറുകളിൽ പരാതിപ്പെടാൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.